അസ്സലാമു അലൈക്കും. ഒരു സംശയം ചോദിക്കുകയാണ്. അതായത് നമ്മുടെ ഹജ്ജും പെരുന്നാളൊക്കെ സംബന്ധിച്ചാണ് സംശയം. ഞാനൊരു പണ്ഡിതനല്ല, വളരെ സാധാരണക്കാരാണ്. ഞങ്ങൾ സാധാരണക്കാർക്കുള്ള ഒരു സംശയം ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ പറഞ്ഞു തരാമല്ലോ, അതിനു വേണ്ടി ചോദിക്കുകയാണ്. അതായത് വിശുദ്ധ ഖുർആനിൽ സൂറത്ത് അൽ ബഖറയിൽ 189-ാമത്തെ വചനത്തിൽ ഒരു പ്രയോഗം കാണാം. യസ്അലൂനക അനിൽ അഹില്ല കുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്. പ്രവാചകരെ, ജനങ്ങൾ തങ്ങളോട് ചോദിക്കുന്നു, എന്തിനെക്കുറിച്ച്? ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾ തങ്ങളോട് ചോദിക്കുന്നു. പറഞ്ഞേക്കുക, അത് ജനങ്ങൾക്ക് കാലഗണനയ്ക്കുള്ളതും അതുപോലെ തന്നെ ഹജ്ജിനുമുള്ളതാണ് എന്നാണ് ആ പ്രയോഗം. അപ്പോൾ അതിൽ നിന്ന് ചന്ദ്രന്റെ വൃദ്ധിക്ഷയം, അതാ യസലൂനക അനിൽ അഹില്ല എന്നാണ് അതിൽ പ്രയോഗം കാണുന്നത്. ഹിലാലുകളുടെ ബഹുവചനമാണല്ലോ അഹില്ല. ചന്ദ്രന്റെ വൃദ്ധി കലകളുടെ ഓരോ ഘട്ടങ്ങളെ കുറിച്ചാണ് ആ ചോദ്യം. ആ ചോദ്യം ഓരോ കലകളും എന്തിനുള്ളതാണ് എന്ന ജനങ്ങളുടെ സ്വാഭാവിക സംശയത്തെ, അല്ലെങ്കിൽ അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന സംശയത്തിനാണ് മറുപടി കൊടുക്കുന്നത്. എന്ത്? അത് ഹജ്ജിന് വേണ്ടിയിട്ട് ഹജ്ജ് നിർണയിക്കാനുള്ളതാണ്. അപ്പോൾ അതിനെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒന്ന്, ഹജ്ജ് എന്നത് ഒറ്റ സംഭവമാണ്, ഒരു ദിവസം നടക്കുന്നതാണ്. അത് വ്യത്യസ്ത നാടുകളിൽ വ്യത്യസ്ത ഹജ്ജുകൾ നടക്കുന്നില്ല, മറിച്ച് മക്കയിൽ മാത്രമാണ് ഹജ്ജ് നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഹജ്ജിൻ്റെ പ്രത്യേകത, ഹജ്ജ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മളീ പറയുന്നത് പോലെ യൗമു തർവിയ, യൗമു അറഫ, യൗമു നളർ, അയ്യാമു തശ്രീഖ്, ഈ ദിവസങ്ങളിൽ ഹജ്ജ് നടപടിക്രമങ്ങൾ പൂർണ്ണമായും പൂർത്തിയാകും. അതായത് നമ്മുടെ ദുൽഹജ്ജ് മാസത്തിലെ 8, 9, 10, 11, 12, 13 തീയതികളിലാണ് ഹജ്ജ് നടക്കുന്നത്. ഈ ഹജ്ജ് എവിടെയാണ് നടക്കുക? മക്കയിലാണ്. അപ്പം മക്കയിലെ ഹജ്ജ് തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ് ആ അഹില്ലയെ ഒന്ന്. അതോടൊപ്പം അത് കാലഗണനയാണ്. സ്വാഭാവികമായിട്ടും ഹജ്ജ് തീരുമാനിക്കുക എന്നത് ദുൽഹജ്ജ് മാസത്തെ തീരുമാനിക്കലാണ്. അപ്പോൾ ഹജ്ജ് തീരുമാനിക്കുക എന്നത് മക്കയിൽ നടക്കുന്ന, ഹറമിൽ നടക്കുന്ന വിശുദ്ധ ഹജ്ജ് കർമ്മത്തെ തീരുമാനിക്കാനുള്ളതാണ്. അല്ലാതെ ഓരോരോ നാടുകൾ, ഇപ്പോൾ കേരളത്തിൽ ഒരു ദിവസം, കേരളത്തിൻ്റെ ടെറിട്ടോറിയൽ ബൗണ്ടറി കടന്നു കഴിഞ്ഞിട്ട് നമ്മൾ കർണാടകയിലെത്തിയാൽ മറ്റൊരു ദിവസം, അഫ്ഗാനിസ്ഥാനിൽ മറ്റൊരു ദിവസം, അമേരിക്കയിൽ വേറൊരു ദിവസം, സൗദിയിൽ തന്നെ അറേബ്യൻ രാജ്യങ്ങളിൽ തന്നെ വ്യത്യസ്ത ദിവസങ്ങളിൽ, ഇങ്ങനെ തീരുമാനിക്കാനുള്ളതല്ല എന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇനി ആലോചിച്ച് നോക്കുക, നമ്മൾ ഇങ്ങനെ വരുന്നുണ്ടോ? ദിവസങ്ങളിൽ മാറ്റം വരാൻ പാടുണ്ടോ? ലോകത്തെവിടെയെങ്കിലും ദിവസമാറ്റമുണ്ടോ? ഇല്ല. ലോകത്തിലേക്ക് ഒരു വെള്ളിയാഴ്ച, അല്ലെങ്കിൽ ഒരു വെള്ളിയാഴ്ചയും പെരുന്നാൾ ദിവസവും, അല്ലെങ്കിൽ അടുത്ത ഞായറാഴ്ച ഒരു പെരുന്നാൾ ദിവസവും ഞായറാഴ്ചയും കടന്നു വരികയാണെങ്കിൽ അത് ലോകത്ത് 24 മണിക്കൂറിനുള്ളിൽ അതങ്ങനെ കറങ്ങി തിരിഞ്ഞു പോകും. 48 മണിക്കൂറോളം ആ സമയം, ആ ദിവസം ലോകത്ത് നിലനിൽക്കുകയും ചെയ്യും. പക്ഷേ ലോകത്തെവിടെയും വ്യത്യസ്ത ദിവസങ്ങളുണ്ടാവുകയില്ല എന്നതല്ല, ഒരേ ദിവസം തന്നെയായിരിക്കും ഉണ്ടാവുക. സൂര്യൻ ഉദിച്ച് ഞായറാഴ്ചയുടെ സൂര്യൻ എവിടെയൊക്കെ എത്തുന്നുവോ അവിടെയൊക്കെ അന്ന് ഞായറാഴ്ച തന്നെയായിരിക്കും ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് പിന്നെ ദിവസം മാറ്റം വരുന്നത്? ഒരേ ദിവസം ലോകത്തെവിടെയും രണ്ട് ദിവസങ്ങളില്ല. കാരണം ഏറ്റവും വിദൂരമായ നമ്മുടെ നാട്ടിൽ നിന്ന് ഏറ്റവും വിദൂരമായ നേരെ ഓപ്പോസിറ്റ് ഗ്ലോബ് എന്ന രൂപത്തിൽ ഭൂമിയെ കാണുമ്പോൾ ഏറ്റവും വിദൂരമായ ഒരു സ്ഥലത്ത് പോലും 12 മണിക്കൂർ വ്യത്യാസമാണ് ഉണ്ടാവുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പിന്നെ ഈ ദിവസ മാറ്റങ്ങൾ ഉണ്ടാവുക? ആർക്കെങ്കിലും അറിവുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ശാസ്ത്രീയമായും ഖുർആനികമായും ഈ വിഷയത്തിൽ കൃത്യമായ അറിവുണ്ടെങ്കിൽ ജനങ്ങൾക്കത് പറഞ്ഞു കൊടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഹജ്ജ് തീരുമാനിക്കാനുള്ളതാണ് മവാക്കീത്ത്, അല്ലെങ്കിൽ മവാക്കീത്ത് തീരുമാനിക്കുന്ന കാലഗണനയ്ക്കുള്ളതാണ്, ഹജ്ജ് തീരുമാനിക്കാനുള്ളതാണ് ചന്ദ്രൻ്റെ പ്രതീക്ഷകൾ എന്നുണ്ടെങ്കിൽ ലോകത്തൊരു ഹജ്ജേ ഉള്ളൂ. ആ ഹജ്ജാണ് തീരുമാനിക്കേണ്ടത്. ആ ഹജ്ജ് തീരുമാനിച്ചാൽ യൗമു അറഫ എന്നത് യൗമു നളറിൻ്റെ 10-ാം ദിവസത്തിൻ്റെ തലേ ദിവസമാണ്. അത് ശനിയാഴ്ചയായിരിക്കും എന്ന കാര്യവും ഉറപ്പാണ് ഈ വർഷം പ്രത്യേകിച്ച്. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഒക്കെ പെരുന്നാളാക്കുന്നത് ഏത് സാങ്കേതികതയുടെ അടിസ്ഥാനത്തിലാണ്, ഏത് മതവിധിയുടെ അടിസ്ഥാനത്തിലാണ് എന്നതാണ് എൻ്റെ സംശയം. ആർക്കെങ്കിലും പറയാൻ അറിവുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. ഒന്നും കൂടെ ഞാൻ കൺക്ലൂഡ് ചെയ്യുമ്പോൾ പറയുകയാണ്, പണ്ഡിതനല്ല, മതപരമായ അറിവ് പറയാനും യോഗ്യനല്ല, മറിച്ച് സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന സ്വാഭാവിക സംശയമാണ്. നമ്മളിവിടെ മേൽക്കാലിമാരും മുഫ്തിമാരൊക്കെ മാസനിർണയത്തിൽ വളരെ ലാഘവത്വം കാണിക്കുമ്പോൾ അത് സാധാരണക്കാരായ ജനങ്ങൾക്ക് പാതിരി പറഞ്ഞത് അൽമായന് മതം എന്ന ക്രിസ്ത്യൻ സമൂഹത്തിന് സംഭവിച്ച അബദ്ധം പോലെ സംഭവിച്ചു പോകുന്നുണ്ടോ എന്ന സംശയത്തിൽ നിന്നാണ് ഞാൻ ഈ ചോദ്യം ഉന്നയിക്കുന്നത്. അസ്സലാമു.